ജമ്മു കശ്മീരിൽ 5 ഭീകരരുടെ വീടുകൾ തകർത്ത് സുരക്ഷാ സേന. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ആദിൽ ഹുസൈൻ ടോക്കറിന്റെയും ആസിഫിന്റെയും വീടുകൾ ഇന്നലെ തകർത്തിരുന്നു. ഇന്ന് സെയ്ദ് അഹമ്മദ്, ഷാഹിദ് അഹമ്മദ് കുട്ടിയെ, ഹാരിസ് അഹമ്മദ് എന്നിവരുടെ വീടുകളാണ് ഇന്ന് തകർത്തത്. ഷോപ്പിയാനിലെ ചോട്ടിപ്പുരയിലെ ഷാഹിദ് അഹമ്മദ് കുട്ടിയയുടെ വീടിന് മുന്നിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, കഴിഞ്ഞ ദിവസം തന്നെ കൃത്യമായ നടപടി ഭാരത സർക്കാർ തുടങ്ങിയിരുന്നു. നയതന്ത്ര നീക്കത്തോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിൽ ഇതിന് നേതൃത്വം വഹിച്ചവരും ഇതിനെ സഹായിച്ചവരുടെയും ഒക്കെ വീടുകൾ തിരഞ്ഞുപിടിച്ച് കണ്ടുപിടിക്കുകയുണ്ടായി. ഭീകരരുടെ പുറകെ തന്നെയുണ്ട് എന്നുള്ളത് ശക്തമായ ഭാഷയിൽ തന്നെയാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. അതിന്റെ തുടർ നടപടി എന്നോണം തന്നെയാണ് ആദ്യ ദിവസം 2 ഭീകരരുടെ വീടുകൾ തകർത്തത്. ഇന്ന് 3 ഭീകരരുടെ വീടുകളാണ് തകർത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഞാനിപ്പോൾ നിൽക്കുന്നത് കശ്മീരിലെ ഈ ഷോപ്പിയാൻ ജില്ലയിലെ ചോട്ടിപ്പുര എന്നുള്ള സ്ഥലത്താണ്. ഇവിടെ ജെയ്ഷ ഇ മുഹമ്മദ് ഭീകരൻ ഷാഹിദ് അഹമ്മദ് കുട്ടിയുടെ വീട് ഇന്നലെ കഴിഞ്ഞ ദിവസം പ്രത്യേക ദൗത്യ സംഘം തകർത്തിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഒരു വീട് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഏതാണ്ട് അർദ്ധരാത്രിയോടുകൂടി പ്രത്യേക ദൗത്യ സംഘം യൂണിഫോം ധാരികളാണെന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. അവർ ഈ വീട്ടിലേക്ക് ഇരച്ചെത്തുന്നു. ഒപ്പം ഈ വീട്ടിലുള്ളവരെ പൂർണ്ണമായും വീടിന് പുറത്തേക്ക് മാറുവാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ വീട്ടിൽ ആരുമില്ല, പൂർണ്ണമായും വീടും പരിസരവും മറ്റാരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീട് തകർത്തിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ വീടിൻ്റെ മെയിൻ ഡോർ അടക്കം മുഴുവൻ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ് കാണുന്നത്. വീട്ടിൽ ആ സമയം തന്നെ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും പൂർണ്ണമായും ഒഴിപ്പിച്ച ശേഷമാണ് ആ വീട് തകർത്തിരുന്നത്. ഇതിനോടകം തന്നെ 5 ഭീകരരുടെ വീടുകൾ തകർത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് സെയ്ദ് അഹമ്മദ്, അയാളെ കുൽഗാം മുദൽഹാമ എന്നുള്ള സ്ഥലത്താണ് അത് നടന്നിരിക്കുന്നത്. സെയ്ദ് അഹമ്മദിൻ്റെ വീട് തകർത്തു. അതേപോലെ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന ഷോപ്പിയാനിലെ ചോട്ടിപ്പുരയിൽ ഷാഹിദ് അഹമ്മദ് കുട്ടിയുടെ, ഇയാൾ ജെയ്ഷ ഇ മുഹമ്മദ് ഭീകരനാണ്. ഒപ്പം തന്നെ പുൽവാമയിലെ കാഞ്ചിപുര മേഖലയിലുള്ള ആരീസ് അഹമ്മദിൻ്റെ വീട് തകർത്തു. ഇന്നലെ 2 പേരുടെ വീടുകൾ തകർത്തിരുന്നു. ഗുരിയിലുള്ള ആദിൽ ഹുസൈൻ ടോക്കറുടെയും അതേപോലെ തന്നെ ത്രാലിലുള്ള ആസിഫ് എന്ന ആളുടെയും വീടുകളായിരുന്നു തകർത്തത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം, എത്ര ഭയാനകമായിട്ടുള്ള ഒരു സ്ഫോടനമാണ് ഇതിനകത്ത് സൈന്യം അല്ലെങ്കിൽ പ്രത്യേക ദൗത്യ സംഘം നടത്തിയതെന്നുള്ളത്. നേരത്തെ തന്നെ സർക്കാർ പറഞ്ഞതാണ് തക്കതായ മറുപടി ഇത്തരം ഭീകരവാദികൾക്ക് നൽകുമെന്നുള്ളത്. ഈ ഷാഹിദ് അഹമ്മദ് കുട്ടി, അയാൾ ഈ ജെയ്ഷ ഇ മുഹമ്മദ് ഭീകരനാണ്. 2018 അയാൾ ഇവിടം വിട്ട് പാകിസ്ഥാനിലേക്ക് പോവുകയും അവിടെ ജെയ്ഷ ഇ മുഹമ്മദിൻ്റെ പ്രത്യേക ട്രെയിനിങ് അടക്കം അയാൾ കരസ്ഥമാക്കിയിരുന്നു. അതിനുശേഷം ഇയാൾ കാശ്മീരിലേക്ക് മടങ്ങിയെത്തി വിഘടനവാദ പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും സുരക്ഷാ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.
മാത്രമല്ല, ഇയാൾ നിരവധി അറ്റാക്കുകൾക്ക്, നിരവധി അക്രമങ്ങൾക്ക് ഇയാൾ പദ്ധതിയിട്ടിരുന്നു. അതേപോലെ തന്നെ നിരവധി അക്രമങ്ങൾക്ക് ഇയാൾ നേതൃത്വം നൽകിയിരുന്നു എന്നുള്ളതാണ് ഈ ഷാഹിദ് അഹമ്മദ് കുട്ടി പോലീസ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രധാനപ്പെട്ട ഭീകരവാദികളുടെ വീടുകൾ കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് വെച്ചുകൊണ്ട് അവരെ പൂർണ്ണമായും അവരുടെ വീടുകൾ തകർക്കുക എന്നുള്ളതാണ്. ഇവിടെ നിരവധി പ്രദേശവാസികൾ ഒത്തുകൂടിയിട്ടുണ്ട്. അവർ സൂചിപ്പിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ വീടുകൾ തകർത്തത്, അയാളെ നേരിട്ട് കൊലപ്പെടുത്തി കൂടെ എന്നുള്ളതായിരുന്നു ഈ നാട്ടുകാർ ചോദിക്കുന്നത്. അതേസമയം ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളിലൂടെ സമ്പാദിച്ച പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീട് നിർമ്മിച്ചത്. മാത്രമല്ല, ഭാവിയിലും ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ തുനിയുന്നവർക്കുള്ള ഒരു പാഠം കൂടിയാണ്, ഒരു താക്കീത് കൂടിയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇനിയും ഇത്തരത്തിൽ ഭാവി തലമുറയാണേലും അല്ലെങ്കിൽ ഇനിയും ഇത്തരത്തിൽ ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നവർ അതിനു മുമ്പ് ഇത്തരം ദൃശ്യങ്ങൾ ഒന്ന് മനസ്സിൽ ചിന്തിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നുള്ള കാര്യം തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു പ്രവർത്തനം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീട് തന്നെ തകർക്കുവാൻ വേണ്ടി പ്രത്യേക ദൗത്യ സംഘത്തെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. ഇനിയും ഈ ഒരുപക്ഷെ വരുന്ന രാത്രികളിലും സമാനമായ രീതിയിൽ പല വീടുകളും പല തീവ്രവാദികളുടെ വീടുകളും തകർന്നേക്കാം എന്നുള്ള കാര്യം തർക്കമില്ല. ഏതായാലും ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ കാണുന്നത് വളരെ ഭീകരമായ അവസ്ഥയാണ്, വളരെ ഭീകരമായ ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. ഒരു വീട്, ഒരു വാർത്ത വീടാണിതുള്ളത്. ഇത് പൂർണ്ണമായും തകർന്നിരിക്കുന്നു. വാർപ്പ് പൂർണ്ണമായും തകർന്നിരിക്കുന്നു. രണ്ടാമത്തെ നിലയിൽ അത് ഈ സാധാരണ ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്ന രീതിയിലാണ്, ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. അവിടെയും പൂർണ്ണമായും തകർന്നു. അങ്ങനെ ഒരു വീട് പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സാധാരണ ഇങ്ങനെ ഒരു വീട് തകരുമ്പോൾ ഉള്ളിൽ അല്പം വേദന തോന്നുമെങ്കിലും ഒരു ഭീകരവാദിയുടെ വീടിങ്ങനെ തകർന്നു കിടക്കുമ്പോൾ സ്വാഭാവികമായും ഈ ദൃശ്യങ്ങൾ കാണുന്ന പ്രേക്ഷകരിലേക്കും ഒരുപക്ഷെ അല്പമെങ്കിലും സന്തോഷമുണ്ടാകാമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇനിയും ഭാവിയിലും ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുന്നവർക്ക് ഒരു താക്കീത് കൂടിയാണ്. അതേസമയം തന്നെ ഈ പഹൽഗാമിൽ നടന്ന, ബൈസരൻ വാലിയിൽ നടന്ന അറ്റാക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും സെർച്ച് ഓപ്പറേഷനുകൾ തുടരുകയാണ്. വിവിധ മേഖലകളിൽ പ്രത്യേക സംഘമായി തിരിഞ്ഞുകൊണ്ടുള്ള ഓപ്പറേഷനുകളാണ് ഇപ്പോൾ നടക്കുന്നത്. അത് മാത്രമല്ല, ഇന്നിപ്പോൾ വേറെ പല മേഖലകളിലേക്കും ഈ തെരച്ചിൽ വ്യാപിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് പിർപഞ്ച് എന്നുള്ള മലനിരയിലേക്കാണ് ഇപ്പോൾ തെരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് 80 കിലോമീറ്റർ റേഡിയസ് ഉള്ള ഒരു മലനിരയാണ്. അവിടെ CRPFൻ്റെയും അതേപോലെ തന്നെ ഈ ജമ്മു കാശ്മീർ പോലീസിൻ്റെയും സൈന്യത്തിൻ്റെയും പ്രത്യേക സംഘത്തെ നിയോഗിച്ചുകൊണ്ട് ഇപ്പോൾ തെരച്ചിൽ നടക്കുകയാണ്. ഒപ്പം ഈ സൈനിക വിഭാഗത്തിൻ്റെയും അതേപോലെ തന്നെ CRPൻ്റെ തന്നെ നായകൾ, ഡ്രോൺ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് സെർച്ചിങ്. ഇതിന് പുറമെ ഇന്ത്യൻ ആർമിയുടെ ഹെലികോപ്റ്ററും ഈ സെർച്ചിൻ്റെ ഭാഗമാകുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഭീകരരെ കണ്ടെത്താൻ കഴിയും, അവരെ വധിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോഴും ഏതാണ്ട് 200ഓളം പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നേരിട്ടുള്ള ദൃക്സാക്ഷികളുണ്ട്. അതേപോലെ തന്നെ അന്ന് അവിടെയുള്ള കുതിരക്കാരുണ്ട്. ഇവരെല്ലാം വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ട സാഹചര്യമാണ്. അത്തരം ചോദ്യം ചെയ്യൽ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിനിടെ ഇവർക്ക് പ്രാദേശികമായ സഹായം ചെയ്ത് നൽകിയെന്ന് വ്യക്തമായ തെളിവ് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രോഹിണി.
ശരി, എസ് നന്ദഗോപനാണ് തത്സമയ വിവരങ്ങൾ നൽകിയത്.